ഇവരെവിടെയെങ്കിലും ചെന്നാൽ ഞങ്ങളിവിടെയുണ്ട് എന്നിവർക്കൊന്നും മനസ്സിലാക്കണം. ഇനി ഇവർക്ക് എയർപോർട്ടുകളിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. ഇവരുടെ പാസ്പോർട്ടുകൾ ബാൻ ചെയ്യപ്പെടും. പേര് നോക്കി, ഇവരുടെ മതം നോക്കി ഇവരെയൊക്കെ ജയിലിലടയ്ക്കുന്ന, തല്ലിക്കൊല്ലുന്ന കാലം അതിവിദൂരമല്ല. കാരണം എന്തെന്നറിയാമോ? എല്ലാ മുസ്ലിങ്ങളും ഭീകരരല്ല, എല്ലാ മുസ്ലിം നാമധാരികളും പ്രശ്നക്കാരല്ല. പക്ഷേ ഈ പ്രശ്നക്കാരായിട്ടുള്ള ഭീകരരെ, തീവ്രവാദികളെ അകറ്റി നിർത്താൻ, അവര് ചെയ്യുന്നത് തെറ്റാണ് എന്ന് തുറന്നു പറയാൻ മറ്റുള്ളവർ തയ്യാറല്ലാത്തിടത്തോളം കാലം അവരും ഇത് അനുഭവിക്കും. ഇന്ന് എയർപോർട്ടില് കുടുംബമായിട്ട് വരുന്ന ആളുകളെ പോലും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നല്ല രൂപത്തിൽ ഒന്ന് നോക്കും. എന്താ കാരണം? മലദ്വാർ ഗോൾഡാണോ, കള്ളക്കടത്താണോ, മയക്കുമരുന്നാണോ, ഉമ്മറം ഗോൾഡാണോ? ഇവളെ കണ്ടിട്ട് എന്തോ ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ടല്ലോ, താടി വളർത്തി ഭീകരനാണോ? ഉം ശരി, എന്നാ പിന്നെ ആ കണ്ണങ്കാലിന് മുകളിൽ പാൻറ് ഒന്ന് സൂക്ഷിക്കണമല്ലേ. ഐക്കോണിക്, ഞാൻ എൻ്റെ പണിയാ ചെയ്യുന്നത്, നീ നിന്റെ പണി നോക്കി ഇതിനകത്ത് ഇറങ്ങിപ്പോ. നിങ്ങളെ ആരെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ, എൻ്റെ പണി നിങ്ങളാണോ ചെയ്യുന്നത്? ഏ നീ മദ്രസ ബുദ്ധിക്കാരാണ്, ഇവർക്ക് അറിയുന്നില്ല, ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവര് കാരണം ഈ മതം കൂടുതൽ കൂടുതൽ അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കൂടുതൽ കൂടുതൽ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ക്രമേണ മതവിമർശനങ്ങളിൽ നിന്നും മാറി പൊതുവിഷയങ്ങളിൽ ഇടപെട്ട് അങ്ങനെ പോകാമെന്ന് പ്രതീക്ഷിച്ച ഒരാളാണ്. പക്ഷേ വീണ്ടും എന്നെ പീഡിപ്പിച്ച്, എൻ്റെ കുടുംബത്തെ പീഡിപ്പിച്ച്, എൻ്റെ സഹോദരങ്ങളെ മാനസികമായി സാമൂഹികമായി ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും എന്നെ കൊല്ലാൻ ലൊക്കേഷൻ വരെ എടുത്ത് എൻ്റെ വീട് സ്കെച്ച് ചെയ്ത് ചില ഭീകരവാദികളായിട്ടുള്ള ചാരന്മാർ ഇരുമ്പ് ചുരിദാറുമിട്ട് ഇരുമ്പ് നിക്കറുമിട്ട് ഇറങ്ങിത്തിരിച്ചപ്പോൾ എനിക്ക് വീണ്ടും എന്തുകൊണ്ടാണ് ഈ മതത്തെ ഞാൻ വിമർശിക്കുന്നത് എന്ന് ശക്തമായി ഉറക്കെ നിങ്ങളോട് പറയാൻ അവസരങ്ങളുണ്ടായി. ഞാനത് പറഞ്ഞേ പറ്റൂ. കാരണം മുഹമ്മദിന്റെ മതത്തിൽ, പിഴച്ചോന്റെ കിതാബിൽ മാനവികതയുടെ ഒരംശം പോലുമില്ല എന്ന് മാത്രമല്ല, എതിർക്കുന്നവരെ നികൃഷ്ടമായി കൊന്നൊടുക്കാൻ കൽപ്പിക്കുന്ന ഈ പുസ്തകം ലോകത്തിന് ഭീഷണിയാണ് എന്നൊന്ന് തുറന്നു പറയണ്ടേ? ഇതാരെങ്കിലും ഒന്നറിയണ്ടേ? ഇത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഇത് തുറന്നു പറയുമ്പോ അയ്യോ ഇസ്ലാമോഫോബിയയാണ്, കോപ്പാണ്.
ഇസ്ലാമിനകത്ത് ഫോബിക്കില്ല, ഫിയറേ ഉള്ളൂ. ഫിയർ, ഭയം. ഫോബിക് ഇല്ലാത്തതിനെയാണ് ഉണ്ട് എന്ന് പറയുന്നത്. ഫിയർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി അതിനകത്ത് ഇൻബിൽറ്റഡ് ആണ്. ഇസ്ലാമോഫോബിയ എന്ന് നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് പുതിയ രൂപത്തിൽ ആൾക്കാരെ കൺവിൻസിങ്ങുമായിട്ട് ഇറങ്ങിയിരിക്കുക. നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത നൂറുകണക്കിനാളുകളെ മത തീവ്രവാദം തലയ്ക്കു പിടിച്ച് ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഈ തീവ്രവാദികൾ, അജ്മൽ കസബിനെ പോലെയുള്ള ഈ ഭീകരന്മാർക്കു വേണ്ടി കരഞ്ഞ മനുഷ്യ സ്നേഹികൾ, ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ഇന്നേ വരെ അജ്മൽ കസബിന് വേണ്ടി കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ച ഒരു സംസ്ഥാനം ഉണ്ടാകില്ല. അവനു വേണ്ടി മയ്യത്ത് നമസ്കരിച്ച ഒരു നാടുണ്ടാകില്ല കേരളമല്ലാതെ. സദ്ദാം ഹുസൈനു വേണ്ടി കണ്ണീർ പൊഴിച്ച ഒരു നാടുണ്ടാവില്ല കേരളമല്ലാതെ. അബ്ദുൽ നാസർ മദനിക്കു വേണ്ടി ഇന്നും കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുന്ന മന്ത്രിമാർ, അയാളെ സംരക്ഷിക്കുന്ന, അയാളെ പോയി കണ്ട് ക്ഷേമം അന്വേഷിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഈ ഭൂമുഖത്തുണ്ടാവില്ല കേരളമല്ലാതെ. കേരളമല്ലാതെ. ഹമാസിന്റെ നേതാവിനെ കേരളത്തിൽ കൊണ്ടുവന്ന് ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചത് ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ഫോട്ടോകൾ പൊക്കിപ്പിടിച്ച് കേരളത്തിലെ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തില് ഇവര് പ്രതിഷേധമരങ്ങേറുക. കൊള്ളാം. പാലക്കാട് തൃത്താലയില് പള്ളി ഉറൂസിന് ആരുടെ ചിത്രങ്ങളാ? ഓ, ഹസനുൽ ബന്നയും തൊയ്യിബ് കുത്തുബുമൊക്കെ ഇന്ത്യ മാത്രമല്ല വിവിധ രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ട ബ്രദർഹുഡ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളുടെ ആളുകൾ. എങ്ങനെയുണ്ട് ഈ മതം? ഭീകരതയാണ് ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ്. മൊത്തം തീവ്രവാദവും അന്യമത വിരുദ്ധതയുമാണ്. മറ്റുള്ള മനുഷ്യനെ കൊന്ന് ഇവർക്കിവരുടെ ഭീകരതകൾ തെളിയിക്കണം, അവര് ഭയപ്പെടണം. അജ്മൽ കസബിനു വേണ്ടി കരഞ്ഞ മനുഷ്യ സ്നേഹികളെ കുറിച്ച് നിങ്ങൾക്ക് എന്തുണ്ട് പറയാൻ? അവൻ മുറിയനായി എന്നുള്ള ഒറ്റ കാരണത്താൽ. നിമിഷപ്രിയയ്ക്കു വേണ്ടി ഇപ്പോൾ കരയുന്നത് എന്തിനാണെന്നറിയാമോ? റഹീമിനെ രക്ഷപ്പെടുത്താനുള്ള ബാലൻസിങ് അവിടെ നടക്കുന്നത്. റഹീമിന് വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിമർശിക്കില്ലേ? അത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ഇവളുടെ കൈ കൊണ്ട് ഇവള് ഇവരുടെ ഇവരുടെ കോൺസെപ്റ്റിൽ കാഫിറല്ലേ? ഒരു മുറിയൻ ചത്തപ്പോ ഒരു കാമഭ്രാന്തനായ മുറിയനെ ഇവള് കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കിയത് ഇവർ ക്ഷമിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? റഹീമിനെ രക്ഷപ്പെടുത്താനും ഇവളുടെ പേരും പറഞ്ഞ് കുറച്ച് പണം പിരിക്കാനുമുള്ള ചില കാന്തമൂപ്പന്മാരുടെ തന്ത്രം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. മുംബൈയിലെ തീവ്രവാദി ആക്രമണം നടത്തിയത് ലഷ്കർ ഇ തൊയ്ബയാണ്. ഇസ്രയേലിൽ ഭീകരാക്രമണം നടത്തിയത് ഹമാസ് ആണ്. പഹൽഗാമിൽ കൂട്ടക്കുരുതി ചെയ്തത് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ പോഷക സംഘടനയാണ്. പലസ്തീൻ പൗരന്മാരെ അഥവാ സിവിലിയൻസിനെ, നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മറയാക്കി ഹമാസ് ഗാസയും വെസ്റ്റ് ബാങ്കും ഒക്കെ കേന്ദ്രീകരിച്ച് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി. അവർ തിരികെ പ്രത്യാക്രമണം നടത്തുമ്പോൾ പലസ്തീനിലെ ഹമാസിനു വേണ്ടി കരയുന്ന കുറച്ച് കപട മനുഷ്യ സ്നേഹികൾ, നമ്മൾ സ്യൂഡോ സയൻസ് എന്ന് പറയുന്നത് പോലെ സ്യൂഡോ ഹ്യൂമൻ ബീയിങ്സ്, ഹ്യൂമൻ ഇസ്ലാമിസ്റ്റുകൾ, സ്യൂഡോ ഇസ്ലാമിസ്റ്റുകൾ. ഇവരെ ഇസ്ലാമിസ്റ്റുകളെന്നും പറയാൻ പറ്റില്ല, അതിനും ഇവര് കാപഠ്യമാണ്. അവരെ ഇവർക്കും ഇഷ്ടമല്ല, ഇവരെ അവർക്കും ഇഷ്ടമല്ല. എന്നിട്ട് ഇവരെ എതിർക്കുന്ന ആളുകൾക്ക് ആളുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവരൊന്ന് ഒരുമിക്കും. മുസ്ലിം ഐക്യവേദി, ഓ സൂപ്പർ, നമുക്ക് ഇന്ന ഇന്ന ആളുകളെ ഒതുക്കണം. ജുമുഅ ഖുതുബയില് ഒരു ഉസ്താദ് നീണ്ട പ്രസംഗം, ജാമിദായെ മൂർഖനെയും ആദ്യം കണ്ടാൽ മൂർഖനെ വിട്ടേക്ക്, ജാമിദായെ പ്രഹരിക്ക്. എന്തിനാ ഇവരത്രയും പേടിക്കുന്നത്? ഏ എന്തിനാ പേടിക്കുന്നത്? ഇവർക്ക് ഭയമാ. കാരണം ഈ ഗ്രന്ഥത്തിനകത്ത് എന്താണ് എന്ന് ഇവർക്കറിയില്ല. നമ്മളിത് തുറന്ന് പറയുമ്പോൾ ഇന്ന് ഇവർക്കറിയാം. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ ദിവസവും ലൈവിൽ വന്ന് ഖുർആനും ഹദീസും ഇസ്ലാമിലെ ഇതര ഗ്രന്ഥങ്ങളും വെച്ച് വിളിച്ചു പറയുമ്പോൾ ഇവരെ പ്രതിരോധിക്കാൻ ആരും തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്ന് മാത്രം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഒന്ന് ചിന്തിച്ചാൽ മതി. ഇവർക്ക് പ്രതിരോധിക്കണമെങ്കിൽ കിതാബിനകത്ത് വല്ല മൂട്ടയും വേണ്ടേ? കിതാബിനകത്തുള്ള കാര്യങ്ങളല്ലേ ഞാൻ ഈ നിങ്ങളുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ കണ്ണീരുകളെല്ലാം ഈ ഭീകരന്മാർക്ക് വേണ്ടി മാത്രമാണ്. അജ്മൽ കസബിനു വേണ്ടി കരഞ്ഞ അതേ കപട മാനവികവാദികൾ, അതേ തീവ്രവാദികൾ തന്നെയാണ് ഇസ്രായേലിൽ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കയറി ആക്രമിച്ച ഹമാസിനു വേണ്ടിയും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മതേതരത്വം, കാപഠ്യങ്ങൾ നിങ്ങൾ വിശ്വസിച്ചോ? നമുക്കറിയാം ഇവരെന്താണെന്ന്. ബംഗ്ലാദേശ്.